അപ്പൊ അതുകൊണ്ട് അവർ രണ്ടുപേരും ഒന്ന് ഫ്രണ്ടിലോട്ട് വാ ഭായിമാരെ, രണ്ടുപേരും വാന്നേ. ഒരുപാട് റീലുകൾ കണ്ട് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി പ്രവാസികൾ ഉൾപ്പെടെ എല്ലാവരും ഒന്ന് റിലാക്സ്ഡ് ആവുന്നത് നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ടാണ്. അത് അത്രയും ജെന്യുവൻ ആയിട്ടാണ് നിങ്ങൾ അത് ഒരുക്കുന്നതും. അപ്പൊ എന്താണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത് പ്ലീസ്?
ഹലോ, ഒരുപാട് സന്തോഷം. ലൂമിക വെഡിങ്സിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ, പിന്നെ നമ്മുടെ ശ്വേത ചേച്ചിയുടെ കൂടെ ഈ വേദി പങ്കിടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്. Thank you. നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടി സുന്ദരിയായിട്ട് തോന്നുന്നുണ്ട്.
അപ്പോ ലൂമിക വെഡിങ് സെന്ററിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ക്ഷണിച്ച മാനേജ്മെന്റിന് നന്ദി പറയണം. പിന്നെ ഒപ്പം തന്നെ ആക്ടേഴ്സ് ശ്വേതാജിയെ കാണാൻ പറ്റിയത് വളരെ സന്തോഷമായിട്ട് കരുതുന്നു. കാരണം ഞങ്ങൾ കുറെ ആക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അടുത്ത ഇറക്കം ബിഗ് ബോസിൽ വന്ന് പോയിട്ടുള്ളൂ അല്ലേ? ഉം. ഇപ്പടുത്ത് ഇപ്പടുത്ത് വന്നില്ലേ? അത് പറഞ്ഞു. അപ്പൊ എന്തായാലും സന്തോഷം, വളരെ സന്തോഷം. അപ്പൊ എല്ലാരും ഞങ്ങളെ കാണാൻ വന്നതാ അതോ ഇവരെ കാണാൻ വന്നതാ? എല്ലാവരും കാണാൻ വന്നതാണല്ലേ? സന്തോഷം. മൈക്കൊക്കെ ചെറിയ എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ചിരിച്ചോളി കുരുപ്പളെ.
ഈ പഞ്ച് ഡയലോഗ് കേൾക്കാനാണ് അവർ വെയിറ്റ് ചെയ്തത്. ഇതാണ് അതിന്റെ ഒരു ടാഗ് എന്ന് പറയുന്നത്. സോ ഒത്തിരി സ്പെഷ്യൽ ആയിട്ട് ഞാൻ ഇർഫാനെ കൂടി ഇൻവൈറ്റ് ചെയ്യാണ്. ഇവരെല്ലാവരും തന്നെ ഒരുപാട് പ്രേക്ഷകരുള്ള, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അപ്പൊ ഇവരൊക്കെ നേരിട്ട് കാണാൻ പറ്റിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. ഇവരുടെ ഒരു ട്രൂ ഇൻസ്പിറേഷൻ ഡെഫിനറ്റ്ലി അത് ശ്വേതാജി തന്നെ ആയിരിക്കും എന്ന് എനിക്കറിയാം. കാരണം ഇതൊക്കെ കണ്ട് അ- അത്രയും ഒരു റെസ്പെക്ട് തോന്നിയിട്ടാണ് പലരും ഈ മീഡിയയിലേക്കൊക്കെ വരുന്നത്. അത്രയും ജെന്യുവൻ ആയിട്ട് ഒരാൾ എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ അത് നേരിട്ട് പറയുന്ന ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഇപ്പാണ് കിട്ടിയത്. എന്താ പറയാനുള്ള ഈ സമയത്ത് please?
First of all, good evening all. Irfana കുറച്ച് പേർക്കെങ്കിലും അറിയുന്നുണ്ടാവും, ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. സോ ഈ ഒരു ലൂമിക വെഡിങ്ങിന്റെ ഒരു ഇനാഗ്രേഷനിൽ ഒരു പാർട്ടാവാൻ പറ്റുക, അതുപോലെ ശ്വേത മാം പോലെ ഒരാളുള്ള സ്റ്റേജിൽ ഒരു പാർട്ടാവാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് ആൻഡ് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. So keep going, thank you all.
കണ്ടോ, മൈക്ക് വരെ ശ്വേതാജിക്കാണ് തന്നത്. ഇത് അവിടെ നിന്നാണല്ലോ ഗുരു എന്നുള്ള രീതിയിലാണ് അവരതിനെ കണ്ടത്. ആ, ശ്വേതാജി, നമ്മൾ ഇനി ഈ ഏതൊരു സ്ഥാപനമാണെങ്കിലും അതിന്റെ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ വളരെ ബ്രില്യന്റ് ആയിട്ട് ഡിസൈൻ ചെയ്ത് സ്ട്രക്ചർ ചെയ്ത് ഒരുക്കിയാലാണ് കാലങ്ങളോളം അത് കുടുംബാംഗങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയുള്ളൂ. അവരെ വരവേൽക്കുന്നതിന് വേണ്ടി ഒരു വീട് ഒരുക്കുന്നത് പോലെയാണ് ഒരു ഷോറൂം നമ്മൾ ഒരുക്കേണ്ടത്. നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി അത് വെക്കേണ്ടത്. അതിന്റെ മാനേജ്മെന്റ് ഒക്കെ അത്ര
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ചെമ്മാട് ഒരു വലിയ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്, ലൂമിക വെഡിങ്. അതുപോലെ തന്നെ നമ്മളൊക്കെ ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ശ്വേതാജി ഇങ്ങനെ അടുത്ത് നിന്ന് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും ഇതിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. Thank you.
Thank you so much. നിങ്ങൾ എല്ലാവരും കേൾക്കാൻ കൊതിക്കുന്ന അടുത്ത ശബ്ദം.